ക്ഷേമ pension ഇനി മുതൽ രണ്ടായിരം രൂപയാക്കും. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്തയും ശമ്പള പരിഷ്കരണവും. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. സംസ്ഥാനത്ത് ക്ഷേമ pension വർദ്ധിപ്പിച്ചേക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത മാസം തന്നെ ഇതു സംബന്ധിച്ച് പ്രഖ്യാപനം നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ pension. ഇത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് ക്ഷേമ pension വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഇതിനു മുന്നോടിയായി ഒരിക്കൽ കൂടി ക്ഷേമ pension വർദ്ധിപ്പിച്ചേക്കും. അതേസമയം പങ്കാളിത്ത pension പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചനയുണ്ട്. ഇതുകൂടാതെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനാണ് നീക്കം. നാല് ശതമാനം ഡി എ അനുവദിച്ച് നവംബറിലെയോ ഡിസംബറിലെയോ ശമ്പളത്തിൽ ലഭിക്കുന്ന തരത്തിലാകും പ്രഖ്യാപനം നടത്തുക. അതേസമയം പങ്കാളിത്ത pension പിൻവലിച്ച് അഷ്വേർഡ് pension scheme പ്രഖ്യാപിക്കാനാണ് ആലോചന. ഇതിനായി സ്കീമിന്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും. ശമ്പള കമ്മീഷനെ വെക്കുന്നതും സെക്രട്ടറി തല സമിതിയെ നിയോഗിക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് pension തുക വർധനവ് തുടങ്ങിയാൽ വോട്ടർമാരിൽ നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകും എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. നിലവിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം സംസ്ഥാനത്ത് പെൻഷനായി ലഭിക്കുന്നത്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി pension കൈമാറുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.